ഹലോ നമസ്കാരം. Bigg Boss Malayalam season സെവൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ പെണ്ണ് കേസും ആണ് കേസും ഒക്കെ ഉണ്ടായ ഒരു ദിവസമാണെന്ന് തന്നെ പറയാം. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ആര്യൻ റെന ഇഷ്യൂ ഉള്ളതാണ്, ഉണ്ടായതാണ്. ആര്യൻ റെനയുടെ ദേഹത്തേക്ക് ഇങ്ങനെ കൈയും വെച്ച് ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് ഷോക്കായെന്നും അത് എന്താണ് കംഫർട്ടായില്ലെന്നും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കേസും കൂടെ ഇന്ന് ഷാനവാസ് ആദിലയോട് പറയുന്നൊരു സംഭവം നമ്മൾ കണ്ടതാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഷാനവാസ് പറയുന്നത്, ഇങ്ങനെയാണ്: വന്ന ആഴ്ച മുതൽ തന്നെ, ആദ്യ ആഴ്ച മുതൽ തന്നെ അവൻ്റെ അടുത്തു നിന്നുണ്ടായ സ്വഭാവം, ബിഹേവിയർ ഭയങ്കര മോശമായിരുന്നു. മോശമായ സമയത്ത് ഒരിക്കലും ഞാൻ അവൻ്റെ കയ്യിൽ അടിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദില പറയുന്നുണ്ട്, എന്താണ് വൃത്തികേട് കാണിച്ചു എന്നുള്ള രീതിക്കാണ് ആദിലയും ഈ കാര്യത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നൊരു കാര്യം, അതുകൊണ്ടാണ് അവനോട് എൻ്റെ ബെഡിൽ നിന്ന് മാറി കിടക്കാൻ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അഭിലാഷിനോടും ഇത്തരത്തിൽ ഇങ്ങനെ ഇത്തരത്തിൽ ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേ അനുഭവം തന്നെ പ്രവീണിനും ഉണ്ടായിട്ടുണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു നിവിൻ്റെ സെക്ഷുവാലിറ്റി നിവിൻ സത്യത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദില നോമിനേഷൻ സമയത്ത് പറയുന്നൊരു റീസണുണ്ട്. നിവിൻ എന്ന് പറയുന്നത് നിലവിൽ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്താത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും നൂറയും, ആദിലയും നൂറയും വന്നേക്കുന്നത് ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുന്ന ഒരു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റ് ചെയ്താണ്. അപ്പോൾ ഇത് ആൾക്കാർ കാണുമ്പോൾ L G B T community എന്നുള്ള രീതിക്ക് ആദിലയും നൂറയും നമ്മൾ നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷെ അവിടെ ഒരു വിലങ്ങ് തടിയാവാൻ നിവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കുമോ, അല്ലെങ്കിൽ അതൊരു മോശമായിട്ട് എൽ ജി ബി ടി ക്യൂവിനെ ബാധിക്കുമോ എന്നുള്ള രീതിക്ക് ആദില അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ ഒരു സംഗതി വളരെ എന്താണ് പല പലരുടെ ഇടയിലും ഇതൊരു ചെറിയ ചെറിയ വിഷയമായിട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. എന്തായാലും laletten വീക്കെൻഡ് എപ്പിസോഡിൽ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻ്റായി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഈ ഒരു റെന ആര്യൻ ഇഷ്യൂ ആയാലും അതുപോലെ തന്നെ ഈ നിവിൻ്റെ ഇഷ്യൂ ആയാലും, നിവിൻ്റെ ഇഷ്യൂ ഏത് രീതിയിലായിരിക്കും ലാലേട്ടൻ കൈകാര്യം ചെയ്യുക എന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. കാര്യം ഇതിൽ ഈ പറയുന്ന പോലെ വിഷ്വൽസ് കാണിക്കാനോ അല്ലെങ്കിൽ നിവിൻ നിവിൻ്റെ സെക്ഷുവാലിറ്റി ലാലേട്ടൻ ചോദിക്കുമോ എനിക്കറിയത്തില്ല. താങ്കൾ ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആണോ ട്രാൻസ്സെക്ഷുവൽ ആണോ അല്ലെങ്കിൽ ബൈസെക്ഷുവൽ ആണോ എന്നുള്ള രീതിക്ക് ലാലേട്ടൻ ചോദിക്കുമോ? ഇനി അങ്ങനെ ചോദിച്ചാലല്ലേ നിവിൻ ഏത് തരം ആൾക്കാർ ആൾക്കാരോടാണ് സെക്ഷുവാലിറ്റി എന്നറിയാനും അത്തരത്തിൽ ഈ പറയുന്ന ഷാനവാസ് പറയുന്ന പോലെ ഷാനവാസിനോട് മോശം ബിഹേവിയർ ചെയ്യുന്ന രീതിയിൽ പുള്ളിക്കാരൻ്റെ സെക്ഷുവാലിറ്റി ആണോ അത്തരത്തിലാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ലാലേട്ടൻ ഇതൊരു തീരാ തലവേദനയാവാൻ സാധ്യതയുണ്ട്. നിവിൻ പലപ്പോഴായിട്ട് ക്യൂട്ട്നെസ് വാരി തൂറി എറിയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം നിവിൻ തന്നെ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അത്തരത്തിൽ ചെയ്തിട്ടില്ല, എനിക്കും സഹോദരിയും നിവി ഈ പറയുന്ന ഷാനവാസിൻ്റെ മകൻ ഉൾപ്പെടെ ഉള്ളതാണ്. അപ്പം ഞാൻ ഇത്തരത്തിൽ ആ ഒരു മോശം ബിഹേവിയർ ആരോടും ചെയ്യില്ല എന്നുള്ള രീതിക്കൊക്കെ നിവിൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ആര്യൻ ആദിൽ ആര്യൻ്റെയും അതുപോലെ തന്നെ റെനയുടെ ഇഷ്യൂ ഇതിങ്ങനെ തണുത്ത് തണുത്ത് വരികയാണ്. അതിപ്പോൾ ഈ പറയുന്ന പോലെ റെനയും ആര്യനും ഇതിനു മുന്നേ ഒരു മൂന്ന് ദിവസം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു വിഷയം ഉണ്ടാക്കും എന്നുള്ള രീതിക്ക് റെന പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെന തന്നെ. എന്തായാലും ഇതിനെതിരെ ആര്യൻ കുറേ കുറേ നേരം ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഞാനങ്ങനെ നിന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിന് ഞാൻ സോറി പറയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാനം ആര്യൻ മാപ്പ് പറയുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാലും ഈ വിഷയം ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്. സത്യത്തിൽ ആര്യൻ അറിഞ്ഞുകൊണ്ടല്ല ഇത് ചെയ്തത്, ആര്യനും തമാശയ്ക്ക് ചെയ്തതാണ്. പക്ഷേ തമാശ ഈ പറയുന്ന പോലെ ഈ പറയുന്ന റെന അതൊരു പെട്ടെന്ന് കാര്യമായിട്ടെടുത്തു. പെട്ടെന്ന് ഷോക്കായപ്പോൾ അത് പെട്ടെന്ന് സീരിയസ് ആയിപ്പോയി. അവൻ എൻ്റെ അടുത്ത് അത് പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോൾ അത് പെട്ടെന്ന് റെനയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവർ തന്നെ ഡബിൾ മീനിങ് ജോക്കുകൾ ഉൾപ്പെടെ പറയുന്നുണ്ടെന്ന് റെന ഉൾപ്പെടെ സമ്മതിച്ചിട്ടുള്ളതാണ്. ഈ ആര്യനും റെനയും ഈ ഡബിൾ മീനിങ് ജോക്സും അതുപോലെ തന്നെ തമാശയും ഒരുമിച്ച് കിടക്കുന്നതും തുടങ്ങിയ എല്ലാ പരിപാടികളും ഒരു സൗഹൃദത്തിൻ്റെ എല്ലാ പരിപാടികളിലും അവർ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് എന്തുകൊണ്ട് ഈ പറയുന്ന റെനയ്ക്ക് അത് അൺകംഫർട്ടായി എന്നുള്ളൊരു സംഭവമാണ് ആര്യൻ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് എപ്പോഴാണ് അൺകംഫർട്ട് ആവുന്നതെന്ന് സ്വയമേ അല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും റെനയുടെ ഭാഗത്ത് തന്നെയാണ് നമുക്ക് കൂടുതൽ ശരി കാണാൻ പറ്റുന്നത്. എന്നാൽ ആര്യൻ ചെയ്തത് ആര്യൻ്റെ ഭാഗത്തുകൂടെ ചിന്തിക്കുമ്പോൾ ആര്യൻ ചെയ്തത് തെറ്റുമല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും laletten ഈ ഒരു രണ്ട് വിഷയത്തെയും ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടി വരുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ റെന തമ്മിലുള്ള സംസാരമാണ്. ആര്യൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ കിടക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി അത് മോശമായി പോയി എന്നുള്ള രീതിക്ക് റെന നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ ആര്യനും റെനയും തമ്മിലുള്ള സംസാരമാണ്. റെന പറയുന്നുണ്ട്, നിനക്ക് ഇന്നലെ അങ്ങനെ ചെയ്തത് മോശമായി തോന്നിയില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ഇല്ല, കാരണം എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരുന്നു, പിന്നെ നീ എൻ്റെ ബെഡിൽ ആണല്ലോ കിടന്നത് എന്നുള്ള രീതിക്ക് ന്യായീകരിക്കുകയാണ് സത്യത്തിൽ ആര്യൻ ചെയ്യുന്നത്. അപ്പം സത്യത്തിൽ ആര്യന് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്നാണ് എനിക്ക് തോന്നിയത് ഇതുവരെയും. പിന്നീട് റെന പറയുന്നുണ്ട്, പക്ഷേ നിൻ്റെ ബെഡിൽ ഞാൻ കിടന്നു എന്നുള്ളതിൻ്റെ പേരിൽ നീ എന്നെ അങ്ങനെ ആ രീതിയിൽ ചെയ്യുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ നിന്നെ അങ്ങനെ ചെയ്തപ്പോൾ ദേഹത്ത് സ്പർശിച്ചിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ ആര്യൻ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ആര്യൻ തെറ്റ് സമ്മതിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നീട് ആ ഒരു പ്രശ്നം ഇങ്ങനെ സോൾവായി സോൾവായി പോകുന്നതെങ്കിലും പിന്നെ റെന വീണ്ടും കരയുന്നുണ്ട്. കരയുന്നത് ഈ പറയുന്ന ബിന്നി ഇതിനിടയ്ക്ക് നല്ല രീതിയിൽ സ്ക്രൂ കയറ്റി കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടും ചെയ്ത് ഭയങ്കര നല്ല രീതിയിൽ സ്ക്രൂ കയറ്റി കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. എല്ലാവരും എന്താണ് ഇത് ഇത് ഈ കാര്യം എല്ലായിടത്തും റെന എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട്. ബട്ട് പക്ഷേ ഈ പറയുന്ന കൈ അപ്പുറവും ഇപ്പുറവും ഇട്ടിട്ടാണ് പിടിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പെട്ടെന്ന് കിടന്നപ്പോൾ ഞാനത് ഷോക്കായി പോയി എന്ന് റെന കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദേഹത്ത് തൊട്ടില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഷോക്കായി പോയി എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, മൂന്ന് ദിവസത്തിന് മുമ്പ് റെന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലൊരു വലിയൊരു സംഭവം, ഈ ഒരു ചെറിയ ഇഷ്യൂവിനെ വലിയ സംഭവമാക്കുന്നൊരു സംഗതി ഞാൻ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ആര്യൻ ചോദിക്കുമ്പോൾ റെന സമ്മതിക്കുന്നില്ല. അപ്പോൾ അനീഷ് ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് എന്താണ് ആര്യൻ നുണയനാണെന്നും അതുപോലെ തന്നെ റോങ് ആണെന്നും പറഞ്ഞ് ഭയങ്കര കിടന്ന് സംസാരിക്കുന്നുണ്ട്. തൊള്ള തുറക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നീട് അക്ബർ ചോദിക്കുന്ന ഒരു സംഗതിയാണ്. അക്ബർ ചോദിക്കുന്നത് ഭയങ്കര ഒരു വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ റെനയോട് ചോദിക്കുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിങ്ങനെയാണ് ചോദിക്കുന്നത്: നിങ്ങൾ പലപ്പോഴും ഡബിൾ മീനിങ് തമാശകൾ പറയാറുണ്ടല്ലോ, നിങ്ങൾ ഫ്രണ്ട്ലിയുമാണ്. അതുപോലെ തന്നെ അവൻ്റെ ബെഡിൽ നിന്നും നിവിനെ മാറ്റി അവസാനം അവനെ കളിപ്പിക്കാൻ വേണ്ടി നീ അവൻ്റെ ബെഡിൽ പോയി കിടന്നു. അപ്പോൾ അവൻ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് ഈ പറയുന്ന കൈ അപ്പുറം ഇപ്പുറം ഇട്ട് നിന്നു. അപ്പം നീ ഷോക്കായി. അപ്പോൾ ഇതിലെവിടെയാണ് മിസ്റ്റേക്ക് എന്നുള്ള രീതിക്ക് അക്ബർ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അത് ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇപ്പം ഇപ്പം ഭയങ്കര കൂട്ടുകാരായിട്ട് നിൽക്കുന്നു, അവസാനം ഒരു പ്രത്യേക നിമിഷത്തിൽ പറയണം അയ്യോ എനിക്കിത് ഇതായി പോയി എന്ന് പറയുന്നതിൽ എന്ത് ഇതാണ് എന്നാണ് അക്ബർ ചോദിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, റെന തന്നെ സമ്മതിക്കുന്നുണ്ട് ഇതിലൊരു ബാഡ് ടച്ചോ അങ്ങനെ ഒരു സംഭവമല്ല, പക്ഷേ ഷോക്കായി പോയി എന്നുള്ള രീതിക്കാണ് റെനയും പറയുന്നത്. എന്തായാലും പിന്നീട് നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിന് മുന്നേ ഈ പറയുന്ന പോലെ മൂന്ന് പേര് നിലവിൽ ക്യാപ്റ്റൻസി മത്സര മത്സരാർത്ഥികളായിട്ടുണ്ട്. ഒന്ന് ഒണിയൽ, റെന, അതുപോലെ തന്നെ jishin. അപ്പോൾ ഇവർ ഇവർക്ക് മൂന്ന് പേർക്കും ഒരു ചെറിയൊരു ടാസ്ക് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞാൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള അഞ്ച് പ്രധാന പെട്ട അഞ്ച് മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മാർക്ക് കൊടുക്കുക. ആ മാർക്കിനനുസരിച്ച് ആയിരിക്കും ക്യാപ്റ്റൻസി ടാസ്ക് നടക്കാൻ പോകുന്നത്. എന്തായാലും അത്തരത്തിലൊരു നല്ല രസമുള്ളൊരു സംഗതിയായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുമ്പോൾ അതിൽ വിജയിക്കുന്നത് ജിഷിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. jishin അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മത്സരിച്ച് വിജയിച്ചതെന്നും നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നടന്ന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ടീം പിരിക്കൽ ആണ്. ടീം പിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കിച്ചൺ ടീമിൽ നെബിനും അഭിലാഷും അനുവും സാബുവാണുള്ളത്. അതിൽ അനുവിനെ ക്യാപ്റ്റനാക്കുന്നു. അതുപോലെ തന്നെ ബാത്റൂം ടീമിൽ ബിന്നി, അക്ബർ, ആര്യനാണ്. അതിൽ ബിന്നിയാണ് ക്യാപ്റ്റൻ. വെസൽ ടീമിൽ നൂറ, റെന, ഒണീൽ, ഷാനവാസാണ്. അതിൽ നൂറ തന്നെയാണ് ക്യാപ്റ്റൻ. ഫ്ലോർ ടീം വരുമ്പോൾ ജിസേൽ, ലക്ഷ്മി, അനീഷ്, ആദില. അതിൽ ആദിലയാണ് ക്യാപ്റ്റൻ. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും പെൺകുട്ടികളാണ്, സ്ത്രീകളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നല്ല കാര്യം തന്നെയാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ അനീഷിനെ എല്ലാത്തിലും ഓവറോളായിട്ട് ബെഡ് മടക്കി വെക്കുന്നതിലും ഫുൾ ക്ലീൻ ആണോ, അല്ലെങ്കിൽ ബെഡും അതുപോലെ തന്നെ കിച്ചണും അതുപോലെ തന്നെ മൊത്തത്തിൽ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ആണോ എന്ന് നോക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഒരു ചെറിയ ഒരു സ്പെഷ്യൽ ഒരു ഇത് അവസരം കൂടി, അല്ല അവസരമെന്നല്ല പറയുന്നത്, ഒരു പ്രത്യേക പൊസിഷൻ കൂടി കൊടുക്കുന്നുണ്ട് എല്ലാം ഓവറോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അനീഷിന്. പിന്നീട് ഈ പറഞ്ഞ പോലെ കിച്ചണിൽ നിന്നും മല്ലിയില മോഷ്ടിച്ചു, അല്ലെങ്കിൽ ആരടുത്തും ചോദിക്കാതെ എടുത്തു, നിവിൻ ചോദിക്കാതെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അനു ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഒരാൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇത് തന്നെ എടുക്കും എന്നുള്ള രീതിക്ക് ഷാനവാസ് ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ എന്താണ് നിവിൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ സാധനം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാനവാസ് അടുത്ത് ചെല്ലുകയും പാത്രം തട്ടിക്കളയുകയും ചെയ്യുന്നു. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പറയുന്ന പോലെ ഷാനവാസ് തന്നെയാണ് അത് തട്ടി എറിഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് പിന്നീടാണ് ഈ പറഞ്ഞ പോലെ ഷാനവാസും ആദിലയും തമ്മിലുള്ള ഇത്തരത്തിലുള്ള സംസാരമൊക്കെ വരുന്നത്. എന്താണ്, വന്ന ആഴ്ച തന്നെ ഈ നിവിൻ്റെ ഈ മോശം അനുഭവം എനിക്കുണ്ടായി എന്നും അത് അവനെ അതിൻ്റെ പേരിൽ ഞാൻ കയ്യിൽ അടിച്ചിട്ടുണ്ടെന്നും എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഷാനവാസ് പറയുന്നുണ്ട് അതിൻ്റെ പേരിൽ ഞാൻ അവൻ്റെ ബെഡിൽ നിന്ന് മാറ്റി കിടത്തിയിട്ടുണ്ടും അത് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഭിലാഷിനും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് നിവിൻ കേട്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്ര വൃത്തികേട് കാണിക്കാൻ വേണ്ടി മാത്രം എന്താണെന്ന് അറിയണമല്ലോ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ വൃത്തികെട്ടവനായി പോകില്ലേ എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ട്. പിന്നീട് കിച്ചണിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്യൂസാണ്, ഒന്നും പറയണ്ട. എന്താണ് jishin പറയുന്നുണ്ട്, വെജിറ്റേറിയൻ ഉള്ള വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് jishin നിൽക്കുന്നത്. അപ്പോൾ റെന വന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്കും ചപ്പാത്തി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന നമുക്കറിയാം ഈ പറയുന്ന പോലെ ചപ്പാത്തി അല്ല ചോറാണ് സാധാരണ കണക്ക്, നോൺ വെജാണ് കഴിക്കുന്നത്. അവസാനം ചപ്പാത്തി കൊടുക്കാമെന്ന് jishin സമ്മതിക്കുന്നു പ്രശ്നങ്ങൾക്ക് ശേഷം. ആ സമയം ബിന്നി നോൺ വെജ് ഫുഡ് ഈ പറയുന്ന റെനയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് jishin വീണ്ടും ട്രിഗേർഡായി, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇനി ഒന്നും തരൂല, നിനക്ക് നോൺ വെജ് ഫുഡ് കഴിച്ചാൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് റെന ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാവ് എടുക്കുന്നുണ്ട്. ആ മാവ് തട്ടിപ്പറിച്ച് jishin നിൽക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ബഹളമാവുന്നുണ്ടെന്ന് തന്നെ പറയാം. പിന്നീട് ഏഴാമത്തെ ആഴ്ചയിലെ നോമിനേഷനാണ്. നോമിനേഷനിൽ ഈ പറയുന്ന പോലെ കുറേ കുറേ കാരണങ്ങൾ പറയുന്നത്, പലരെയും തിരഞ്ഞെടുക്കുന്ന കാരണങ്ങൾ പറയുന്നത് വളരെ കൃത്യമായിട്ട് ക്ലിയർ കട്ടായിട്ടുള്ള കുറേ സാധനങ്ങളാണ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത്തവണത്തെ നോമിനേഷനിലൊരു പ്രത്യേകതയുണ്ട്. എട്ട് പേര് ഓപ്പൺ നോമിനേഷനും ഏഴ് പേര് ഈ പറയുന്ന കൺഫെഷൻ റൂമിൽ പോയുമാണ് നോമിനേഷൻ ചെയ്യേണ്ടത്. അതിൽ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ വീക്കിൽ ടാസ്കിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നൂറയ്ക്ക് ഈ പറയുന്ന സ്പെഷ്യൽ നോമിനേഷൻ പവർ നഷ്ടമായി. അത് അതുപോലെ തന്നെ ബ്ലാക്ക് കോയിൻ ഉള്ളത് കൊണ്ട് തന്നെ നൂറ നോമിനേഷൻ മുക്തി റദ്ദാക്കപ്പെട്ട് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിനെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ജിഷിനെയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
പിന്നീട് ഇത്തരത്തിൽ അനീഷ് ഇറങ്ങി പോകുന്നുണ്ട്. നോമിനേഷൻ തുടങ്ങുന്നതിന് മുന്നേ പിണങ്ങി പോകുന്ന കണക്ക് പോകുന്നുണ്ട്. അപ്പം bigboss തിരികെ വിളിക്കുന്നുണ്ട്, മകനെ മടങ്ങി വാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് തിരികെ വിളിക്കുന്നുണ്ട് അനീഷിനെ. എന്തായാലും ഓപ്പൺ ഓപ്പൺ നോമിനേഷനും കൺഫെഷൻ റൂമിൽ പോകുന്ന നോമിനേഷനും ഒരേ ടൈം ഓൾട്ടർനേറ്റീവായിട്ട് നടക്കുന്നുണ്ട്. അതിൽ jishin പറയുന്നത് sabuman, ലക്ഷ്മി എന്നിവരെയാണ്. ആദില പറയുന്നത് ലക്ഷ്മി, നെവിൻ. അതിൽ നെവിനെ പറയുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട വാലിഡായിട്ടുള്ളൊരു പോയിന്റ് ആദില പറയുന്നത്. നെവിൻ തൻ്റെ സെക്ഷുവാലിറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ നെവിൻ്റെ ഭാഗത്തു നിന്ന് ചില ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ഷാനവാസിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബോയ്സിനോട് പൊതുവേ ഈ പറയുന്ന വളരെ ക്ലോസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത് ഈ നെവിൻ. അതുപോലെ തന്നെ പ്രവീണിനും ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വന്നത് ലെസ്ബിയൻ കപ്പിൾസ് എന്നുള്ള രീതിക്കാണ്, എല്ലാവരും അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ഈ പറയുന്ന പോലെ നെവിൻ വിലങ്ങുതടിയാകുന്നുണ്ടോ എന്നുള്ള രീതിക്കാണ് നെവിനെ തിരഞ്ഞെടുക്കുന്നത് ആദില. പിന്നീട് നൂറ തിരഞ്ഞെടുക്കുന്നത് നെവിനെയും ലക്ഷ്മിയെയുമാണ്. ലക്ഷ്മി തിരഞ്ഞെടുക്കുന്നത് സാബുവിനെയും ആദിലയെയും. റെന തിരഞ്ഞെടുക്കുന്നത് ഷാനവാസിനെയും. അതുപോലെ തന്നെ അത് റെന പറയുന്നത് ഷാനവാസിൻ്റെ നിവിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ തന്നെയാണ്, ഇത്രയും നാൾ പറയണ്ടായിരുന്നല്ലോ എന്നുള്ള രീതിക്ക്. ഒണിയൽ പറയുന്നത് ഇത്രയും നാൾ ഈ പറയുന്ന പോലെ എന്താണ് പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഒണിയലും പേരും പറയുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ അക്ബർ ലക്ഷ്മീനെയും ആദിലയും പറയുന്നു. ഒണിയൽ ബിന്നി റെനേനെ പറയുന്നു. റെന എന്നെ പറയുമ്പോൾ റെന പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ് ആര്യൻ്റെ ഇഷ്യൂ ആണ് എടുത്തിടുന്നത്, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടാണ് ഒണിയൽ റെനേന പേര് പറയുന്നത്. അനു പറയുന്നത് സാബു, ആര്യൻ എന്നിവരെയാണ്. ഷാനവാസ് പറയുന്നത് ലക്ഷ്മി, നെവിൻ. നെവിൻ്റെ പ്രശ്നം നമുക്കറിയാമല്ലോ, ഷാനവാസ് പറയാനുള്ള സാഹചര്യം എന്തായിരിക്കുമെന്ന്. എന്തായാലും അത് പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ അനീഷ് ചെന്ന് കെട്ടിപ്പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എന്തിനാണ് കെട്ടിപ്പിടിച്ചതെന്ന് വ്യക്തമല്ല. കാര്യം അത്തരത്തിലൊരു വിഷ്വലാണ് നമ്മൾ കാണുന്നത്, അനീഷ് ഈ ഷാനവാസിനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നതായിട്ട്. പിന്നെ ആര്യൻ, റെന, ബിന്നി എന്നിവരെ പറയുന്നു. പിന്നീട് അഭിലാഷ് ഷാനവാസിനെ പറയുന്നുണ്ട്, നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വളരെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിവിൻ ഇടയ്ക്ക് പോയപ്പോൾ നിവിൻ ഇടയ്ക്ക് പോയപ്പോൾ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു ഷാനവാസിൻ്റെ കണ്ടന്റ് നഷ്ടമാകും, എൻ്റെ ഒരു കോംബോ ആണ് നഷ്ടപ്പെട്ടത്, അപ്പോൾ അത്തരത്തിൽ ആ കോ എന്താണ് കണ്ടന്റ് പുറത്തേക്ക് പോകുന്നത് ഇനി നഷ്ടമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഷാനവാസാണ് ഇപ്പം ഈ പറയുന്ന നിവിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത്. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. എന്തായാലും നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, റെന, സാബു, ലക്ഷ്മി എന്നിവർക്കാണ് ഈ പറയുന്ന നോമിനേഷനിലേക്ക് നിലവിൽ വന്നേക്കുന്നത്. പിന്നീട് ലക്ഷ്മിയും നിവിനും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ ലക്ഷ്മി നിവിന് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഞാൻ ഒണിയലിനോട് ചെയ്തതിനെക്കാട്ടി മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് ഷാനവാസ് ഇപ്പം നിവിനോട് ആരോപിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, ഷാനവാസിന് മകനുണ്ട്, എനിക്കൊരു സിസ്റ്ററുണ്ട്, അപ്പോൾ ഇതിൻ്റെ പേരിൽ അവർ സങ്കടപ്പെടും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും നിവിൻ കരയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് jishinും ആദില, നൂറയും എന്നിവർ സംസാരിക്കുകയാണ്. jishin പറയുകയാണ്, ജിഷ് എന്താണ് നിവിൻ്റെ കരച്ചിൽ എനിക്ക് അത്ര വിശ്വാസയോഗ്യമല്ല എന്നുള്ള രീതിക്ക് jishin പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രോഗ്രസീവായിട്ട് എടുക്കാൻ കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് റെന ആര്യൻ്റെ വിഷയം തന്നെ നമുക്ക് അത്രയും പ്രോഗ്രസീവായിട്ട് കാണാൻ പറ്റില്ല, ചില കാര്യങ്ങൾ നമുക്ക് പ്രോഗ്രസീവായിട്ട് കാണാൻ പറ്റില്ല എന്ന് ആദില പറയുന്നുണ്ട്. പിന്നീട് ആദില റെനയുടെ പ്രശ്നം ഇങ്ങനെ കത്തി കയറ്റുന്നുണ്ട്. എന്തായാലും ആര്യൻ ഈ പറയുന്ന ബെഡിലേക്ക് വന്നത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഉദ്ദേശ ദുരുദ്ദേശത്തോടു കൂടിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അൺകൺ അൺകംഫർട്ടബിൾ ആയി എന്നുള്ള രീതിക്കാണ് റെന മൊത്തത്തിൽ ഇപ്പോഴും പറയുന്നത്. എന്താണ് മറ്റൊരു മോശം ഉദ്ദേശമില്ലായിരുന്നു എന്നുള്ള രീതിക്ക് തന്നെ പറയുന്നുണ്ട്. പിന്നീട് റെനയും ബിന്നിയും തമ്മിലുള്ളൊരു സംസാരമാണ്. ബിന്നി പറയുന്നുണ്ട്, ആര്യൻ റെന വിഷയത്തിൽ ലക്ഷ്മിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിവിൻ്റെ പ്രശ്നത്തിൽ എന്താണ് നിവിന് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്, ഇതൊട്ടും മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിക്ക് ലക്ഷ്മിയെ പറ്റി എന്താണ് ബിന്നി ഈ പറയുന്ന റെനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.